2016-ലെ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ മത്സരം. ആദ്യ പാദത്തിൽ റയൽ മാഡ്രിഡിനെ 2-0 എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയ ശേഷം എതിരാളികളായ വോൾഫ്സ്ബർഗ് ടീമിന്റെ ഡിഫൻഡർ ഡാൻഡയോട് ഒരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിക്കുന്നു, റൊണാൾഡോയെ മാർക്ക് ചെയ്യാൻ നിങ്ങൾ ബുദ്ധിമുട്ടിയോ? എന്നാൽ ആ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഡാൻഡയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, ഏയ് ഇല്ല, അതെനിക്ക് വളരെ ഈസിയായിരുന്നു. അയാളെ പ്രതിരോധിക്കുക എന്നത് എനിക്കെന്റെ മകനെ പ്രതിരോധിക്കുന്നതിലും എളുപ്പമായിരുന്നു എന്ന മറുപടി കേട്ടുകൊണ്ട് നേരത്തൊരു ചിരിയോടെ നിന്നൊരു റയൽ മാഡ്രിഡ് സ്ട്രൈക്കറുണ്ട് ഇന്നും ഓർമ്മകളിൽ. 6-6 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അവരുമായുള്ള രണ്ടാം പാദ മത്സരത്തിൽ ഡാൻഡയുടെ കാലുകൾക്കിടയിലൂടെ 3 തവണ വോൾഫ്സ്ബർഗിന്റെ വലയിൽ പന്തെത്തിച്ചുകൊണ്ട് ഡാൻഡയോട് നീ ആദ്യം നിന്റെ മകനെ പ്രതിരോധിക്കാൻ പഠിച്ചിട്ട് വാ, എന്നിട്ടാകാം ഇങ്ങോട്ട് മുട്ടാൻ വരുന്നത് കേട്ടോടാ എന്ന് പറയാതെ പറഞ്ഞൊരു തീപ്പൊരി മനുഷ്യനുണ്ട്. അതെ, അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. 2021 യൂറോപ്പ ലീഗ് ഫൈനലിൽ മാഞ്ചസ്റ്ററിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയ ശേഷം വിയ്യാറയലിന്റെ പ്രതിരോധക്കാരൻ ആൽബർട്ടോ മൊറീനോ സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്നിട്ട് ഗെറ്റ് ഔട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് ആക്രോശിക്കുന്ന വീഡിയോ തെല്ലൊരു ദീർഘനിശ്വാസത്തോടെ കണ്ടു നിൽക്കുന്ന Cristiano Ronaldo.
For all the fans of Liverpool, vamos, Man United! Get out! Get out, Man United! Get out! <laughs>
മാസങ്ങൾക്കപ്പുറം UCLന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ വീണ്ടൊരിക്കൽ കൂടി അവർ തങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടപ്പോൾ ആൽബർട്ടോ മൊറീനോയെ ചുമ്മാ കാഴ്ചക്കാരനാക്കി നിർത്തി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി വിജയ ഗോൾ നേടിക്കൊണ്ട് അയാളോട് ഡാ ചെള്ളുചക്ക, ആവേശം ആണുങ്ങളോടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ മുന്നിൽ വായുവിൽ ഉയർന്നു ചാടി തന്റെ ഐക്കോണിക് സെലിബ്രേഷനിൽ ലാൻഡ് ചെയ്യുന്നൊരു പോരാളിയുണ്ട്. 2019 ചാമ്പ്യൻസ് ലീഗിന്റെ ഫസ്റ്റ് ലെഗിൽ യുവന്റസിനെ 2-0 എന്ന സ്കോറിന് അത്ലറ്റിക്കോ മാഡ്രിഡ് പരാജയപ്പെടുത്തുമ്പോൾ യുവന്റസ് ആരാധകരുടെയും കളിക്കാരുടെയും നേരെ അശ്ലീലാംഗ്യത്തോടെ സെലിബ്രേഷൻ നടത്തിയ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മാനേജർ സിമിയോണിക്ക് സെക്കൻഡ് ലെഗിൽ യുവന്റസിന്റെ തട്ടകത്തിൽ തടിച്ചുകൂടിയ കാണികളുടെ മുന്നിൽ വെച്ച് ഹാട്രിക് അടിച്ച് യുവന്റസിനെ ജയിപ്പിച്ച ശേഷം സിമിയോണി കാണിച്ച അതേ ആംഗ്യ സെലിബ്രേഷൻ അയാളുടെ മുഖത്ത് നോക്കി കാണിച്ചുകൊണ്ട് ഇതാള് വേറെയാണെന്ന് പറഞ്ഞ ആ 7-ാം നമ്പർക്കാരൻ.
2017 ലാലിഗയിൽ എൽ ക്ലാസിക്കോയിൽ 93-ാം മിനിറ്റിലെ മെസ്സി മാജിക്കിൽ തകർന്നു പോയ റയൽ മാഡ്രിഡിനെയും കാണികളെ നോക്കി ജെയ്സി ഊരി അഭിവാദ്യം ചെയ്യുന്ന മെസ്സിയെയും ഒരിക്കലും ഉണങ്ങാത്ത മുറിവ് പോലെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് വീണ്ടും ബാർസലോണ തങ്ങളുടെ മുന്നിൽ വന്നപ്പോൾ അവർക്കെതിരെയുള്ള വിജയ ഗോൾ നേടിയ ശേഷം മെസ്സിക്കുള്ള മറുപടിയെന്നോണം തന്റെ ജെയ്സി ഊരി വലിച്ചെറിയുന്ന അയാൾ ജോസെ മൗറീഞ്ഞോ എന്ന പരിശീലകനെ കൊണ്ട് നിങ്ങൾക്കയാളെ ദുർബലനാക്കണമെങ്കിൽ നിങ്ങൾ അയാളെ അധിക്ഷേപിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യാതിരിക്കുക, കാരണം അവഹേളനങ്ങളും അധിക്ഷേപങ്ങളും അയാളെ കൂടുതൽ പ്രചോദിപ്പിക്കുകയുള്ളൂ എന്ന് പറയിപ്പിച്ച ഒറ്റയാൾ. അയാൾക്കിന്ന് 40 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. 2021 ഓഗസ്റ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒഫീഷ്യൽ പേജിൽ വന്ന "Welcome back Rono to Old Trafford" എന്ന ഒറ്റ പോസ്റ്റിലൂടെ ക്ലബിന്റെ സ്റ്റോക്കിൽ ഒറ്റ ദിവസം കൊണ്ട് 8% വർദ്ധിച്ച ഫോളോവേഴ്സ്. യുവന്റസ് ജേഴ്സിയിൽ 7-ാം നമ്പറിൽ അയാൾ എത്തിയേക്കും എന്നൊരു വാർത്ത കൊണ്ട് ക്ലബിന്റെ ഷെയർ പ്രൈസിൽ 3 ദിവസം കൊണ്ട് 20% വർധനവ് കൊണ്ടുവന്ന മനുഷ്യൻ. പ്രസ് മീറ്റിംഗിനിടയിൽ കോള പ്രൊഡക്റ്റ് കൈകൊണ്ട് നീക്കിവെച്ച് വെള്ളം കുടിക്കുന്ന ഒരു ചെറിയ വീഡിയോ കൊണ്ട് മാത്രം മാർക്കറ്റിൽ കൊക്കോ കോളയുടെ വാല്യൂവിൽ 4 മില്യന്റെ കുറവ് സൃഷ്ടിച്ച ഒരു മനുഷ്യൻ. 2003 ഓഗസ്റ്റിലെ ഒരു സായാഹ്നത്തിൽ ലിസ്ബണിൽ സ്പോർട്ടിംഗ് എന്ന ഫുട്ബോൾ ക്ലബ്ബുമായി മാഞ്ചസ്റ്റർ ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കുമ്പോൾ പ്രീമിയർ ലീഗിന്റെ പോരാട്ടങ്ങളിൽ കൊലവിളിച്ച് മുന്നിൽ പാഞ്ഞെത്തിയ പോലെ മദം പൊട്ടിയ ഇടഞ്ഞ കൊമ്പന്മാരെയും സമർത്ഥമായി തളച്ച ഗാരി നെവലും ഫെർഡിനാഡും ഫിൽ നെവിലും ജോൺ ഒഷിയോയും തന്റെ പ്രതിരോധ കോട്ട കാക്കുന്നത് കൊണ്ട് 90 മിനിറ്റ് അവസാനിക്കുമ്പോൾ തന്റെ ടീം ചുരുങ്ങിയത് 3 ഗോളിനെങ്കിലും വിജയിക്കുമെന്നുറപ്പിച്ച ഫെർഗിയെ തന്റെ പേര് കേട്ട വൻ പ്രതിരോധ ഭടന്മാരെയെല്ലാം അയാളെന്ന വേഗതക്കും ഇലാസ്റ്റിക് മൂവ്മെന്റിനു മുന്നിൽ ആടിയുലയുന്ന ആ കാഴ്ച കാണിച്ചു ഞെട്ടിച്ച ആ പഴയ സ്പോർട്ടിങ്ങിലെ ആ 18-കാരനെ പോലെ ഞങ്ങളെ ഇനിയും ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുക. തന്റെ പേര് കേട്ട വൻ പ്രതിരോധ ഭടന്മാരെയെല്ലാം അയാളുടെ വേഗതക്കും ഇലാസ്റ്റിക് മൂവ്മെന്റിനു മുന്നിൽ ആടിയുലയുന്ന കാഴ്ച കാണിച്ചു ഞെട്ടിച്ച ആ പഴയ സ്പോർട്ടിങ്ങിലെ 18-കാരനെ പോലെ ഞങ്ങളെ ഇനിയും ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുക. പ്രിയപ്പെട്ട റോണോ, നിങ്ങൾ ഇനിയും ഈ കളി ആസ്വദിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ഫുട്ബോൾ ലോകത്തിലെ ഒരു ഇതിഹാസ താരം.